തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. കർമ്മബന്ധം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താണോ അത് നമ്മൾ അതിൻ്റെ പ്രകൃതി നമുക്ക് അതിൽ തിരിച്ച് നമ്മളിലേക്ക് തരുന്നു. ദുഃഖമില്ലാത്ത ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തപ്പെട്ടതാണ്.
ഓ
വിവാഹം കഴിഞ്ഞ് വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇവര് ശരിക്കും നോർമലായ ഒരു മാനസികാവസ്ഥയുള്ള ആളല്ല എന്ന്.
ഓ
ആ തിരിച്ചറിവ് വളരെ നല്ലതായിരുന്നു. ഇപ്പം നമ്മളെ ഒരാൾ ശല്യം ചെയ്യുന്നു, നമ്മൾ വിചാരിക്കും ഇവരെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഞാനൊന്നും ചെയ്തില്ലല്ലോ, നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവർ തിരിച്ചിങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ആ വ്യക്തിക്ക് മാനസികാരോഗ്യം ശരിയല്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്കൊരു ശാന്തത വരും.
ഓ ആ അതെ.
ആ ശാന്തതയെ അവരുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് ഇല്ല. ആ മാനസികാവസ്ഥ അത്ര തീക്ഷ്ണമായതുകൊണ്ടാണ്.
നമസ്കാരം. അൺഎക്സ്പ്ലെയിൻഡിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കർമ്മത്തിനെ കുറിച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അത് തന്നെ ശാന്ത ചേച്ചി പാസ്റ്റ് ലൈഫിൻ്റെയും കാർമിക് ഇംപ്ലിക്കേഷൻസിൻ്റെയും ഒക്കെ ഒരു റീസെർച്ചർ ആൻഡ് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്ന അതിൻ്റെ ഒരു എക്സ്പേർട്ട് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ എക്സ്പീരിയൻസസ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നതും karmic and past life related ആണ്. അത് ഒരുപാട് പേരിൽ നിന്നും നല്ല റെസ്പോൺസസ് നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാവരും അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു അവസരം അവരെല്ലാവരും പലർക്കും അത് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ശരിക്കും പല സിറ്റുവേഷൻസിലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫുൾ നമ്മളെപ്പോഴും സംസാരിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ ഒരു കർമ്മം ചെയ്യുന്നു, നീ ഇത് അനുഭവിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ അനന്തരഫലം നമ്മൾ അനുഭവിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും 100% നമ്മളത് അനുഭവിക്കുമോ? അതെങ്ങനെയാണ്? എനി അതർ ഓപ്ഷൻ, അതിൽ നിന്ന് പുറത്തു വരാൻ നമുക്ക് സാധിക്കുമോ? അങ്ങനെ എന്തെങ്കിലും അതിനെക്കുറിച്ചൊക്കെ സംബന്ധിച്ച് ഒരു അനുഭവം ഷെയർ ചെയ്യാൻ പറ്റുമോ? വന്നിട്ടുള്ള ആൾക്കാരോ ചേച്ചി കൺസൾട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഒരു എക്സ്പീരിയൻസ്.
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. കർമ്മബന്ധം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താണോ അത് നമ്മൾ അതിൻ്റെ പ്രകൃതി നമുക്ക് അതിൽ തിരിച്ച് നമ്മളിലേക്ക് തരുന്നു. അത് നമ്മളുടെ അറിവിൽ ആ ഒരു അനുഭവമുണ്ട്, അതിൻ്റെ അനന്തര അനുഭവങ്ങളും നമ്മൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്. ന്യൂട്ടൻ്റെ തേർഡ് ലോ പോലെ. കവിത ഇത് ചോദിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഒരാളുടെ ഗ്രഹനിലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അദ്ദേഹം വളരെ സ്പിരിച്വലായിട്ടുള്ളത്, ഒരു വളരെ നല്ലൊരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി അദ്ദേഹത്തെ വളരെയേറെ മാനസികമായിട്ടും മാത്രമല്ല ശാരീരികമായിട്ടും ഉപദ്രവിക്കുകയാണ്. കാരണം ഒരു വിധത്തിലും നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഭാര്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യമുണ്ട്, എന്നാൽ പിന്നെ ഈ ബന്ധം അങ്ങ് വേർപെടുത്തി കളഞ്ഞ പോരെ, സ്വാഭാവികമായിട്ടും.
അതെ.
പക്ഷെ അത് ഇതുവരെ അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല പ്രായമുള്ള ആൾ തന്നെയാണ്, വളരെ വർഷങ്ങളായി, കല്യാണം കഴിഞ്ഞ് 45 വർഷമായി എന്നാ പറഞ്ഞു.
ഓ
കുട്ടികളൊക്കെ ഉണ്ട്, 2 കുട്ടികളുണ്ട്. വളരെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലല്ല, അനുനിമിഷം മാനസികമായിട്ടും അല്ലാതെ വെർബലി ശാരീരികമായിട്ടും ഒക്കെ അങ്ങ് ഉപദ്രവങ്ങളാണ്, ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം സഹിക്കുകയാണ്.
45 വർഷമായിട്ട്
അപ്പോൾ അത് എനിക്ക് വളരെ അതിശയമായി തോന്നി. എപ്പോൾ വേണമെങ്കിലും രണ്ടുപേരും തമ്മിലുള്ള ഒരു ബന്ധമല്ലേ, അത് വേണമെങ്കിൽ ഒരാൾക്ക് അതിൽ നിന്ന് പിൻവാങ്ങാം, അതിനൊന്നും നിയമങ്ങൾ അതിന് അനുവദിക്കുന്നുമുണ്ട്.
അനുവദിക്കുന്നു.
കുട്ടികളുമുണ്ട്, എന്നിരുന്നാലും കുട്ടികളും പ്രായമായല്ലോ. അപ്പോൾ ആ ഒരു കാര്യം തുടരുന്നു. അദ്ദേഹത്തിന് അതിൽ വളരെയേറെ ദുഃഖമില്ല എന്നുള്ളതാണ് വേറൊരു സത്യം.
ദുഃഖമില്ല.
ദുഃഖമില്ല.
ഓ
ദുഃഖമില്ലാത്ത ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തപ്പെട്ടതാണ്.
ഓ
വിവാഹം കഴിഞ്ഞ് വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇവര് ശരിക്കും നോർമലായ ഒരു മാനസികാവസ്ഥയുള്ള ആളല്ല എന്ന്.
ഓ
ആ തിരിച്ചറിവ് വളരെ നല്ലതായിരുന്നു. ഇപ്പം നമ്മളെ ഒരാൾ ശല്യം ചെയ്യുന്നു, നമ്മൾ വിചാരിക്കും ഇവരെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഞാനൊന്നും ചെയ്തില്ലല്ലോ, നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവർ തിരിച്ചിങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ആ വ്യക്തിക്ക് മാനസികാരോഗ്യം ശരിയല്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്കൊരു ശാന്തത വരും.
ഓ ആ അതെ.
ആ ശാന്തതയാണ്. എന്നാലും സഹതാപത്തിന്റെ പേരിലോ അല്ലാതെയോ ദീർഘകാലം ഇത് സഹിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
അതെ.
അങ്ങനെ ആ പിന്നെ ഭർത്താവിൻ്റെ ഗ്രഹനില ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എന്നെ അതിശയിപ്പിച്ച കാര്യം, ഇദ്ദേഹം എന്തുകൊണ്ടാണ് ഈ ഇതിൽ കൂടി ഇങ്ങനെ പോകുന്നത്?
ഉം
കുറച്ചൊരു അവയർനെസ്സോടുകൂടി, ഭാര്യയ്ക്ക് മാനസിക നില നല്ലതല്ല എന്നുള്ള അവയർനെസ്സോടുകൂടി പോകുന്നത് എന്ന് നോക്കിയപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം, കഴിഞ്ഞ ജന്മത്തിൽ ഇദ്ദേഹത്തിന് ഈ കുട്ടി ഒരു കുട്ടിയായിരുന്നു, എല്ലാവരും കുട്ടിയായിരുന്നു.
ഉം ആ
പക്ഷെ കുട്ടിയായിരിക്കുന്ന കാലത്താണ് ഇദ്ദേഹമായിട്ടുള്ള കർമ്മബന്ധത്തിന് ഉള്ള സംഭവം വികാസം.
വൈഫിന്റെ. ഓ
വൈഫ് കുട്ടിയായിരുന്ന സമയത്ത് ഇദ്ദേഹമായിട്ടുണ്ടായ ഒരു കർമ്മമാണ് ഈ ലൈഫിലേക്ക് ആ സ്ത്രീയെ, ആ കുട്ടിയെ കൊണ്ടുവന്നത്. സ്ത്രീ എന്ന് പോലും പറയാൻ പറ്റില്ല,
ആ അപ്പൊ ആ കുട്ടിയാണ് ഈ ഇപ്പോഴത്തെ ഭാര്യ.
ആ കുട്ടിയാണ് ഇപ്പോഴും കുട്ടിയാണ്.
ഓ
വയസ്സുകൊണ്ട് മാത്രമേ അവർ വലുതായി എന്നേ ഉള്ളൂ. പക്ഷെ എപ്പോഴും അവർ അന്നത്തെ കുട്ടിയാണ്.
ഓ
അതായത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നുണ്ടായ അപാകത കാരണം വളരെ ഒരു വേദനാജനകമായ ഒരു സാഹചര്യത്തിൽ മരിച്ച കുട്ടിയാണ്.
ഓ
അപ്പം ആ കുട്ടിക്ക് ആ സമയമുണ്ടായിരുന്ന മാനസിക സംഘർഷം, മെച്യൂരിറ്റി ഇല്ലായ്മ, കുട്ടിത്തം, അദ്ദേഹത്തോടുള്ള ദേഷ്യം, വൈരാഗ്യം, പിന്നുണ്ടാകുന്ന വെപ്രാളം, ഇതെല്ലാം ഈ സ്ത്രീയിൽ ഇത് മാത്രമേ ഉള്ളൂ.
ഉം ഓ
അവരതിൽ നിന്നൊട്ടും വളർന്നിട്ടില്ല.
ഓക്കെ.
അവരാ ഒരു കുട്ടി തന്നെയാണ് ഇപ്പോഴും. ഇത്ര വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ആ കുട്ടിയാണുള്ളത്. ശരീരത്തിന് മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ.
മാനസികമായി അതേ അവസ്ഥയാണ്.
ആ കുട്ടി തന്നെയാണുള്ളത്. ഇദ്ദേഹം പക്ഷേ മാറി. അപ്പൊ ഇദ്ദേഹം ആ കുട്ടിക്ക് അപകടം സംഭവിച്ചപ്പോൾ ഇദ്ദേഹത്തിന് പശ്ചാത്താപം തോന്നിയിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
ഉം
ആ പശ്ചാത്താപം ഇദ്ദേഹത്തിനെ ഈ ലൈഫിൽ റിഫൈൻഡ് ആക്കാനായിട്ട് കാരണമായി. ആ കഴിഞ്ഞ ലൈഫിലെ അറിവില്ലായ്മ കൊണ്ടാണല്ലോ ഇത് ചെയ്തത്. പക്ഷേ ഈ ലൈഫിൽ അദ്ദേഹം ഈ കുട്ടിയുടെ പ്രസൻസ് കൊണ്ട് തന്നെ, ഈ സ്ത്രീയുടെ പ്രസൻസ് കൊണ്ട് തന്നെ ഇദ്ദേഹം ഈ ഒരു വലിയൊരു അവയർനെസ്സിലേക്ക് പോയി.
അതെ.
കാരണം
അവയർനെസ് എന്ന് വെച്ചാല്
ഇത് എൻ്റെ കർമ്മഫലമാണ്, ഇവരെ ഞാൻ കളയണ്ട എൻ്റെ ലൈഫിൽ നിന്ന്, ഇവർ മാനസികാരോഗ്യമുള്ള ആളല്ല എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഈ ലൈഫിൽ അവരുടെ ഒപ്പം പോയില്ലേ, അവരുടെ ഈ അനുഭവങ്ങളൊക്കെ അദ്ദേഹം ഏറ്റുവാങ്ങിയില്ലേ. ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിന് ക്ലെൻസിങ് സംഭവിച്ചു. അദ്ദേഹം വളരെ സാധനയിലേക്കും സത്സംഗത്തിലേക്കും ഒക്കെ പോയി അദ്ദേഹം അങ്ങ് മാറി, ഡിറ്റാച്ച്ഡായിട്ട് ആ ഒരു ജീവിതത്തെ കാണാനുള്ള, അതായത് ഈ കർമ്മഫലത്തിനൊപ്പം തന്നെ ജീവിതത്തിൽ ഉയരാനുള്ള അവസരവും കൂടെ ആ ജീവിത ചുറ്റുപാടുകളുണ്ട് അദ്ദേഹം നേടി.
അപ്പോ ഇതൊരു സൈഡില് ഈ കർമ്മം ഈ കുട്ടിയുടെ, മറ്റേ സൈഡില് ഇങ്ങനെ ഒരു ഉയർച്ചയ്ക്കുള്ള ഒരു കർമ്മവും കൂടെ ഉള്ളത് കൊണ്ടല്ലേ അത് സാധിച്ചേ?
തീർച്ചയായും. ഇല്ലെങ്കിൽ ഇവർ വഴക്കുണ്ടാക്കുമ്പോൾ ഇദ്ദേഹം കൂടെ അതനുസരിച്ച് പ്രതികരിച്ചാൽ ഇത് വളരെ എന്തുമാത്രം സ്ഫോടനാത്മകമായ ഒരു സിറ്റുവേഷൻ പഴയത് തന്നെ ആവർത്തിക്കില്ലേ.
സിറ്റുവേഷനോ? അതെ.
അപ്പോൾ ഇദ്ദേഹത്തിന് ആ യോഗമുണ്ട്. കാരണം അപ്പോഴുണ്ടായ ജീവിതം പിന്നെയും പോയിട്ടുണ്ടാകുമല്ലോ കുറെ കാലം. ഈ കുട്ടിക്ക് ആപത്ത് സംഭവിച്ചതിന് ശേഷം ദീർഘകാലം അദ്ദേഹം ജീവിച്ചിട്ടുണ്ടാകുമല്ലോ. ആ ജീവിതത്തിലുണ്ടാകുന്ന പശ്ചാത്താപം, അതുകൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾ, അതൊക്കെ അദ്ദേഹത്തിനെ വേറൊരു വ്യക്തിയാക്കാൻ പ്രേരിപ്പിച്ചു. എന്നിരുന്നാലും ഈ കർമ്മം കൂടെ അനുഭവിക്കുന്നുണ്ട്. അതാണ് അവിടുത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം.
പക്ഷെ ഈ കർമ്മം ആ വളർച്ചയ്ക്കുള്ളൊരു കാരണമായി മാറി.
കാരണം കൂടെയായി മാറി.
ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് വേണമെങ്കിൽ അതിനെ പറയാലോ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
എനിക്ക് വേറെ ഇപ്പോ ആ കുഞ്ഞിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞ ഏതോ ഒരു ജന്മത്തില്, ഇപ്പൊ ഭാര്യയായി ഇങ്ങനെ ജനിച്ചു, ഇതെല്ലാം ചെയ്യുന്നു. ഈ ഭാര്യയും ഉപദ്രവിക്കുന്നു എന്ന് പറയെങ്കിലും ഷീസ് ഓൾസോ സഫറിങ് അല്ലേ?
ആ തീർച്ചയായിട്ടും അവർ സഫർ ചെയ്യുകയാണ്.
അപ്പൊ അവര് കഴിഞ്ഞ ജന്മവും അവർ സഫർ ചെയ്തു, ഈ ജന്മവും അവർ സഫർ ചെയ്യുമല്ലേ? അവരുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് ഇല്ലല്ലോ.
അവരുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് ഇല്ല. ആ മാനസികാവസ്ഥ അത്ര തീക്ഷ്ണമായതുകൊണ്ടാണ് അവരപ്പോഴനുഭവിച്ച, അവരും ഈ ശരീരം വിട്ടു പോകുമ്പോൾ ഉണ്ടായ മാനസികാവസ്ഥയില്ലേ, നമ്മൾ ഈ ഭൂമി വിട്ടു പോകുമ്പോൾ എങ്ങനെയുള്ള മാനസികാവസ്ഥയോട് പോയി മരിക്കുന്നു എന്നുള്ളതാണല്ലോ നമ്മളെ പുനർജനിക്കാൻ പ്രാപ്തമാക്കുന്നത്. അപ്പോൾ ആ കർമ്മഫലത്തിൽ നിന്ന് ചിലപ്പോൾ ഈ ലൈഫ് കഴിയുമ്പോൾ വളരെ ശ്രേഷ്ഠമായിട്ടൊരു ലൈഫിലേക്കായിരിക്കും അവർ പോവുക. പക്ഷെ ആ അപ്പോഴുണ്ടാകുന്ന ആ വൈകാരിക അവസ്ഥ എന്ന് പറയുന്നത് വളരെ തീക്ഷ്ണമല്ലേ. നമ്മൾ ഒരാൾ സൂയിസൈഡ് ചെയ്യുമ്പോഴത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ ഒരാളാൽ കൊല്ലപ്പെടുക, ടോർച്ചർ ചെയ്യപ്പെടുക, അപ്പോഴുണ്ടാകുന്ന ആ വൈകാരികത എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. അതേപോലെയാണ് വന്നിരിക്കുന്നത്. ഈ നമ്മൾ പറയുന്ന 50-ഓ 80 വർഷം എന്ന് പറയുന്ന ഈ പ്രപഞ്ചത്തിലൊരു നിമിഷം മാത്രമാണ്, അതൊരു ലോങ് പീരീഡ് അല്ല ആ ഒരു ആംഗിളിൽ പറയുമ്പോൾ.
അതെ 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 ആ
അപ്പൊ അവരുടെ ആ അന്നേരം ഉണ്ടായ ശക്തമായ ആ വിസ്ഫോടാത്മകമായ മാനസികാവസ്ഥയിൽ നിന്ന് അവരൊരു നിമിഷം ഈ കർമ്മബന്ധം കഴിഞ്ഞ് ഇദ്ദേഹത്തിന്റെ അടുത്തു നിന്നുള്ള പോയി കഴിയുമ്പോൾ അവരങ്ങ് മാറാവുന്നതേ ഉള്ളൂ.
ആ
എത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ലൈഫിലേക്ക് പോകാം.
പക്ഷെ ഈ ലൈഫ് ടൈമിൽ രക്ഷപ്പെടാൻ പറ്റില്ല.
രക്ഷപ്പെടുന്നതില്ലെന്ന് ചോദിച്ചാൽ അവര് രക്ഷപ്പെടുക നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പിരിച്വൽ ഗ്രോത്ത് ആണെങ്കിൽ അവര് ആ സംഘർഷത്തിൽ തന്നെ ഇപ്പോഴും ഉള്ളത്.
ആ,
ആ ഒരു പീരീഡ്, ഈ ലൈഫ് ലോങ് എന്ന് പറയുമ്പോൾ ചെറിയൊരു പ്രകൃതി പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു നിമിഷമാണത്.
അതെന്നാ അതെ.
ആ നിമിഷം അവർക്ക് ആ മാനസികാവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, ആ മാനസികാവസ്ഥ, ആ മാനസികാവസ്ഥയിൽ നിന്നും അവരെ പുറത്തു കൊണ്ടുവരാൻ പറ്റില്ലേ?
കവിതയ്ക്ക് ഞാൻ പറഞ്ഞത് ക്ലിയർ ആയല്ലോ അല്ലേ?
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ലല്ലേ, അത് അത്രയും ശക്തമായ അവസ്ഥയായതുകൊണ്ട് അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല.
ഇല്ല.
കാരണം അങ്ങനെ ഒരു ശരീരം, മനസ്സ് സ്പന്ദിക്കത്തക്ക ഒരു ശരീരമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്.
ആ,
അവർ ജനിച്ചിരിക്കുന്നത് തന്നെ ജനറ്റിക്കലി മാനസിക രോഗമുള്ള ഒരു കുടുംബത്തിലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ,
നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയി നമ്മളുടെ ഒരു കർമ്മഫലം എന്താണോ അതനുസരിച്ചുള്ള ശരീരമാണ് നമുക്ക് വേണ്ടത്. അത് അനുസരിച്ചുള്ള ഒരു മനസ്സാണ് നമ്മളെ സ്പന്ദിക്കേണ്ടത്. അതുകൊണ്ട് അതിന് ആ മോൾഡിന് പറ്റിയ ഒരു പേരന്റിനെയാണ് പോയിട്ട് തെരഞ്ഞെടുക്കുന്നത്.
ഓ,
ഈ ജന്മത്തിൽ അവരുടെ ഹാബിറ്ററി ആയിട്ട് മാനസിക പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ. അപ്പോ ഈ ഇദ്ദേഹം ഇതാ ചോദിക്കാനാണോ? അദ്ദേഹം ഓൾറെഡി അക്സെപ്റ്റ് ചെയ്തു, പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനായിരിക്കും ഈ ജാതകം കാണിക്കാൻ?
സ്പിരിച്വൽ ഗ്രോത്തിനെ പറ്റി ചോദിക്കണം,
ഓ, ഓക്കെ ഓക്കെ. സ്പിരിച്വൽ ഗ്രോത്തിലാണ് അദ്ദേഹത്തിന്റെ ഫോക്കസ്. അത് അദ്ദേഹത്തിന്റെ ചെയ്ത ഒരു ദുഷ്കർമ്മം ചെയ്തെങ്കിലും കൂടെ ചെയ്ത സത്കർമ്മങ്ങളുടെ ഫലമായി അദ്ദേഹത്തിന്
ചിലപ്പോൾ അവിചാരിതമായിട്ട് സംഭവിച്ചതായിരിക്കും, പ്ലാൻഡായിട്ട് ചെയ്തതായിരിക്കത്തില്ലല്ലോ,
ഓക്കെ അത് കർമ്മം ചെയ്തത് അറിയാതെ തെറ്റുപറ്റിയതുമാവാം.
തെറ്റുപറ്റിയതുമാകാമല്ലോ. അപ്പം അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്പിരിച്വൽ ഗ്രോത്ത് ആണ്. അതപ്പം ഈ മാനസികാവസ്ഥയോടെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു കാര്യം അയാൾ ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം.
മനസ്സിലായില്ലേ? ഇതേ മാനസികാവസ്ഥ വേറൊരാൾക്ക് ഒരിക്കലും ഇവരെ ഈ നിലയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം ചെയ്തതിന്റെ പ്രായശ്ചിത്തം അവിടെ സംഭവിക്കില്ലേ?
അതെ. ആ,
ആ തീക്ഷ്ണമായ മാനസികാവസ്ഥയിൽ നിന്ന് ഈ വ്യക്തി പുറത്തു വരുന്ന ഒരു പീരീഡ് ഉണ്ട്. അത് കഴിയുമ്പോൾ അവർ ഏറ്റവും എലിവേറ്റഡ് ആയിട്ടുള്ള ഒരു സോളാവാം.
ഉം. ഓ, കണ്ടില്ല.
അവരുടെ ഗ്രഹനില ഞാൻ കണ്ടില്ല.
ആ, ഓ, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
അത് അതേ അവസ്ഥ അവരിൽ ഉണ്ടാവാൻ വേണ്ടിയുള്ള ഒരു
ഉം.
കുടുംബത്തിലാണ് അവർ പോയി ജനിച്ചത്. അതാണ് അതിൻ്റെ ഒരു നമുക്ക് വിവരിക്കാനാവാത്ത ഒരു അതിശയം.
ജനിച്ചത്. ആ ആ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിന്നും, അല്ലെങ്കിൽ ഞാൻ ചോദിക്കണേ, ഇദ്ദേഹത്തിന് തിരിച്ചറിയുമ്പോ, ഇദ്ദേഹം തിരിച്ചറിയാണ് എൻ്റെ വൈഫ് അല്ലെങ്കിൽ എൻ്റെ കർമ്മത്തിന്റെ ഫലമാണെന്ന് തിരിച്ചറിയുമ്പോൾ വൈഫിൽ മാറ്റം സംഭവിക്കൂല അല്ലേ?
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വൈഫിന് മാറ്റം സംഭവിക്കേണ്ടതാണെങ്കിൽ സംഭവിക്കേണ്ടതാണ്.
ആ
അത് ഒരു റിലവൻ്റ് ആയിട്ടുള്ള ചോദ്യം. മാറ്റം സംഭവിക്കേണ്ടതാണ്. പക്ഷെ ഇദ്ദേഹത്തിന് ഇപ്പോൾ ഓൾറെഡി അറിയാം ഇവര് ഇങ്ങനെ മാനസിക ഇങ്ങനെയാണെന്നല്ല, ഈ സംഭവം അറിയില്ല.
ആ
പക്ഷെ ഇദ്ദേഹം ശാന്ത മാനസികാവസ്ഥ തന്നെയാണുള്ളത്. പക്ഷെ അവർക്കും മാറ്റം വരുന്നില്ല. കാരണം അവരുടെ അത്രയും ശക്തമായിട്ടുള്ള ഒരു വികാരമല്ലേ.
ഞാനിതിൽ അവരെ കുറിച്ച് കൺസേൺഡ് ആവാൻ കാര്യം ഞാൻ വിചാരിക്കണേ, കഴിഞ്ഞ ജന്മവും മുൻജന്മവും അവരാണ് സഫർ ചെയ്യണേ. ഇപ്പോഴും ശരിക്കും അവർക്ക് ആ സഫറിങ് ഉണ്ട്.
സഫറിങ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഹെറിഡിറ്ററി ആയിട്ട് മാനസിക വിഭ്രാന്തിയുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചിരിക്കുന്ന വ്യക്തിയാണ്.
ആ
അവർ ഈ ശരീരത്തിലിരിക്കുന്ന ഹോർമോണൽ ലെവലും അവരുടെ മാനസികാവസ്ഥയൊക്കെ അങ്ങനെ സ്പന്ദിക്കാനുള്ളതാണ്.
ആ
അപ്പൊ അതിൽ നിന്ന് നേരെ ഇങ്ങോട്ട് സ്പിരിച്വലി ഇതിലേക്ക് പോകാനായിട്ട് പറ്റില്ലല്ലോ.
ആ
അവരങ്ങനെയാണ് എടുത്തിരിക്കുന്നത് ശരീരം. അതല്ലേ നമ്മൾ പറയുന്നത്, അവസാന നിമിഷത്തെ ചിന്തകൾ എന്താണോ അത് നമ്മളുടെ വരുന്ന ജന്മത്തേക്ക് ഉള്ള കാരണമാകും, വിത്താവും, വിത്ത് പാൽ സീഡാകും.
കാരണമാകും, സീഡ്.
അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും സത്ചിന്തകൾ വെക്കണം. എപ്പോഴാ മരിക്കാന്നറിയാൻ പറ്റില്ലല്ലോ.
അതെ.
അങ്ങനെയുള്ള ഇതിലേക്ക് പോകണം. പക്ഷെ അത് ഏറ്റവും മോശമായ ഒരു മാനസിക അവസ്ഥയിലാണ് ആ ഒരു കുട്ടി, ഇമ്മെച്യൂറാണ് കുട്ടി, കുഞ്ഞാണ്. അതിന് ആ ഒരു മാനസികാവസ്ഥ നമ്മൾ നോഹിക്കാൻ പോലും പറ്റുന്നതല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് പോയി ജനിക്കേണ്ട ഹെറിഡിറ്ററി ഘടകങ്ങളുള്ള ഒരു ശരീരമല്ലേ അവർ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് അവരെ ആ ഒരു പെട്ടെന്ന് മാറ്റാനായിട്ട് പറ്റില്ല.
ആ
എന്നാ ഇദ്ദേഹത്തിനാണ് മാറിയത്, ദേഹം മാറി.
അദ്ദേഹത്തിന് അതൊരു പെയിൻ ഉണ്ട്, പക്ഷെ സഫറിങ് ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
സഫറിങ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പശ്ചാത്താപം കൊണ്ടും പിന്നെ മാത്രമല്ല ഇങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ലല്ലോ. അതാണ്
നമ്മൾ എന്ത് കർമ്മഫലം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും നമുക്ക് ഈ രീതിയിൽ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂലേ? അപ്പം
അത് ഒരു സാമാന്യ ബോധമുള്ള വ്യക്തികൾക്ക് പറ്റും. അവിടെയാണ് ജ്യോതിഷത്തിന്റെ പ്രസക്തിയുള്ളത്. പരിഹാരങ്ങൾ ചില ആളുകൾ പറയും ഇതങ്ങ് മാറ്റിത്തരൂ എന്ന് പറഞ്ഞാൽ എനിക്ക് മാറ്റാനുള്ള സൂത്രങ്ങളൊന്നും അറിയില്ല. കാരണം അത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾക്ക് ദേഷ്യം വരും, മനസ്സിലായില്ലേ, ഇതെങ്ങനെയായിരിക്കും. പക്ഷെ അവരത് തിരിച്ചറിയുന്ന മൊമെന്റിൽ സാമാന്യ ബോധമുള്ള ആള്, ഇവര് അങ്ങനെയല്ലല്ലോ, മാനസികാവസ്ഥ വ്യത്യാസമുള്ള ഒരാളാണ്.
ആ ഉം.
അവരോട് നമുക്കിത് പറഞ്ഞ് ഫലിപ്പിക്കാനോ മാറ്റാനോ പറ്റില്ല. സാമാന്യ ബോധമുള്ള വ്യക്തികൾക്ക് അവരുടെ അനുഭവങ്ങൾ അവർക്ക് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. അതാണ് ഞാനുള്ള കാലം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം നിങ്ങൾ ജ്യോതിഷം നോക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ മാറ്റാനുള്ള സൂത്രങ്ങൾ അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
നിങ്ങളുടെ ഈ സ്വഭാവം മാറ്റുക, ഇന്ന രീതിയിൽ പെരുമാറുക, ഈ കാര്യത്തിൽ അവയർനെസ് വരുത്തുക, അത് കൃത്യമായിട്ട് പറയാൻ പറ്റും. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളും എൻ്റെ അടുത്തുണ്ട്. കാരണം കുറച്ചൊക്കെ ജ്യോതിഷ അവയർനെസ് ഉള്ള എൻ്റെ അടുത്ത് പഠിക്കുന്ന കുട്ടികൾ, സ്റ്റുഡൻസ്, അവരൊക്കെ ജീവിതത്തിൽ അവർക്ക് അസുഖങ്ങൾ വരേണ്ട സമയത്ത് മുന്നേ അറിവ് കൊണ്ട് അവരുടെ ജീവിതചര്യ മാറ്റിയതുകൊണ്ടും അസുഖങ്ങൾ മാറിയ കേസുകളും അനുഭവങ്ങൾക്ക് വ്യത്യാസം വന്ന് ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ സാമാന്യ നിലയിൽ ഒരാളോട് നമ്മൾ പറയുകയാണ് എങ്ങനെയൊരു മാനസികാവസ്ഥ വെക്കരുത്, ഇത് ശരിയല്ല.
ഉം.
ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം വളരെ സാമ്പത്തിക പ്രശ്നമുള്ള ആൾക്കാർ നമ്മളോട് സംസാരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അവരുടെ ഏത് ഗ്രഹമാണോ ദോഷം ചെയ്ത് നിൽക്കുന്നത് അതിനുള്ള സൊല്യൂഷനൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കും.
ഉം.
ദാനം ചെയ്യാനും ജപിക്കാനോ യോഗ ചെയ്യാനോ എന്താണോ അവർക്ക് വേണ്ടത് പറഞ്ഞു കൊടുക്കും.
ഉം.
ഓ ശരി ശരി, ഇതെല്ലാം ചെയ്യാം, ശരി.
എന്നാലും എൻ്റെ കാര്യമായതുകൊണ്ട് മാറത്തില്ലായിരിക്കും അല്ലേ?
<laughs>
അല്ലെങ്കിൽ പിന്നെ ചോദിക്കും, ഇത് എത്ര കാലം ഇങ്ങനെ ഉണ്ടാവും, എൻ്റെ ജീവിതം മുഴുവൻ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്?
ആ ആ ആ
ഇപ്പൊ ഒരു കഥയില്ലേ, ഇപ്പൊ ഒരു 2-3 ശിഷ്യന്മാരൊരു ഗുരുവിൻ്റെ അടുത്ത് മഴ പെയ്യണമെന്ന്, മഴയില്ല, മഴ പെയ്യണമെന്ന് പറഞ്ഞിട്ട് പോയി ഗുരുവിൻ്റെ അടുത്തേക്ക്.
ആ ആ
അപ്പൊ ഗുരു പറഞ്ഞു, ശരി ഞാൻ മഴ പെയ്യിക്കാം, നിങ്ങളിൽ എത്ര പേര് കുടയുമായിട്ട് വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടാവില്ലേ കഥ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മളിവരോട് പറയും, നിങ്ങൾ ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണ് ഉണ്ടായത്, ഇതൊക്കെ ചെയ്താൽ മതി, അപ്പോഴത്തേക്ക് വ്യത്യാസം വരും.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, കേട്ടിട്ടുണ്ട്.
ഒരു സ്വിച്ചിട്ട പോലെ നാളെയൊന്നും മാറില്ല, അതിനൊരു പീരീഡ് എടുക്കും.
ഉം.
ആ പീരീഡ് ഇവർ സമാധാനത്തോടെ ഇരുന്നാൽ തീർച്ചയായിട്ടും വ്യത്യാസം വരും.
ഉം.
പക്ഷെ എത്ര പറഞ്ഞാലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഉം.
അതുപോലെ എന്ത് സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരും അവർ വളരെ സംഘർഷത്തിലായിരിക്കും, മാനസിക സംഘർഷത്തിലായിരിക്കും.
ഉം.
വ്യക്തിബന്ധങ്ങളിലായാലും ഇന്നയാള് ആരുമാകാം, കൂടെയുള്ളവരോ ഓഫീസിൽ ഇടപെടുന്നവരോ ഒക്കെ പ്രശ്നങ്ങളുണ്ട്.
ഉം.
അപ്പൊ അവരോട് നമ്മൾ പറയണ ഇന്ന കാരണം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്, നിങ്ങൾ ഈ രീതിയിലുള്ള സമീപനം എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ചിലർ വളരെ പെട്ടെന്ന് അവർക്ക് വ്യത്യാസം വരും.
ഉം. ഉം.
എത്രയോ ആളുകൾ എന്നോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, അന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ ജീവിതം മാറി, എനിക്കത് വ്യത്യാസപ്പെട്ടു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഉം.
ചിലർ അങ്ങനെയല്ല വിചാരിക്കുന്നത്, ഞാൻ എന്തോ ഒരു മന്ത്രം ജപിച്ച് എന്തോ ഒരു സാധനം ഒരു വിഭൂതി എടുത്തു കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അവരുടെ കാര്യങ്ങൾ എങ്ങനെയങ്ങ് മാറ്റിക്കളയുന്നു.
ആ.
അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല.
ഓക്കെ. അപ്പം ഞാൻ ഇപ്പം ആ ക്വസ്റ്റ്യൻ, ഞാൻ നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെ കുറച്ചുകൂടെ ഒന്ന്, അതായത് എനിക്കിപ്പോൾ ഒരു പ്രോബ്ലം ഉണ്ട്. എനിക്കിപ്പോൾ ഒരു പ്രോബ്ലം ഉള്ളത്, ഇദ്ദേഹം ആ പ്രോബ്ലത്തിനെ ഹാൻഡിൽ ചെയ്തതിനെ കുറിച്ച് പറഞ്ഞു, ഡിസ്പാഷനേറ്റ് ആയിട്ട് അറ്റാച്ച്മെന്റ് ഇല്ലാതെ ഹാൻഡിൽ ചെയ്യുന്നുള്ളത്. അപ്പൊ എന്ത് പ്രോബ്ലം, എന്ത് കാർമിക് പ്രോബ്ലം ആണെങ്കിലും നമ്മളുടെ മനസ്സ് ആ ഒരു ഡിറ്റാച്ച്ഡ് ആയിട്ടൊരു അവസ്ഥയിൽ വരുത്തി നമുക്ക് അതിനെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുമോ? അതോ അതിന് യോഗം
തീർച്ചയായും തീർച്ചയായും അതിന് യോഗം ഉണ്ടെങ്കിലേ അത് പറ്റുള്ളൂ എന്നുള്ളത് വേറൊരു കാര്യമല്ലേ.
ആ.
നമ്മളുടെ യോഗം ഉണ്ടാകുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന സാധനങ്ങളും നല്ല പ്രവൃത്തികളും നമ്മുടെ അവയർനെസ്, അതായത് മനസ്സിനെ ആ അവയർനെസ് നിർത്തണമെങ്കിൽ അതിന് ചില ടെക്നിക്കുകൾ വേണം.
ഉം.
ഇല്ലാതെ നമ്മളിപ്പോൾ നിങ്ങൾ വിഷമിക്കരുത് എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമിക്കാതിരിക്കാൻ പറ്റുമോ?
ഉം.
ഇല്ല.
ഉം. ഇല്ല.
അത് അതിന് ചില ടൂളുകളും ടെക്നിക്കുകളും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒന്നുകിൽ അതിന് ഏതെങ്കിലും ദേവതയുടെ ഹെൽപ്പ് സ്വീകരിക്കാം, മന്ത്രം ജപിക്കാം, യോഗ ചെയ്യാം, പ്രത്യേക ചക്രാസിനെ കൂടുതലായിട്ട് ആക്ടിവേറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള യോഗകൾ ചെയ്യാം, പ്രാണായാമം ചെയ്യാം, ദാനം ചെയ്യാം.
ആ. ഉം. ഉം. ഉം.
ഇനിയും ചില വ്യക്തികളോട് നമ്മൾ സൗഹൃദ ഭാവങ്ങൾ ഉണ്ടാക്കിയാൽ മതി.
ഉം.
നമ്മുടെ ചുറ്റുമുള്ള ചില വ്യക്തികളുമായിട്ട് ആറ്റിറ്റ്യൂഡ്, അങ്ങനെ അനവധി കാര്യങ്ങൾ ഏതാണെന്ന് നമുക്ക് അത് വിശദമായിട്ട് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ.
ഓ, അത് ശരി.
അങ്ങനെ
ചിലപ്പോൾ നമുക്ക് പ്രോബ്ലം ഇതുകൊണ്ട് സോൾവ് ആയില്ലെങ്കിലും ഈ പ്രോബ്ലത്തിന് ഹാൻഡിൽ ചെയ്യാനുള്ള നമ്മളുടെ കഴിവ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും വ്യത്യാസം പറ്റും. അതിനാണ് ദേവതകളുടെ ഹെൽപ്പ് വരുന്നത്. എനിക്കിത് പറ്റുന്നില്ല, എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആ ദേവതയോട് പറയാം, ദേവതയ്ക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ഉം, ഉം,
ആ രീതിയിലാണ് അത് സംഭവിക്കുക.
ഉം.
അല്ലാതെ ഇത് ഉടനെ ഒരു നിമിഷം കൊണ്ട് അങ്ങനെ മാറിപ്പോകുന്ന കാര്യങ്ങളല്ലല്ലോ.
ഉം.
പ്രകൃതിയിലുള്ള നമ്മുടെ കർമ്മഫലങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിച്ചുകൊണ്ട് വരുന്ന കാര്യങ്ങളും എല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
ഉം.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നതിൻ്റെ കാരണങ്ങളും ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ പ്രശ്നങ്ങളെ ഹാൻഡിൽ ചെയ്യാം. പ്രശ്നങ്ങളെ ചിലപ്പോൾ നമുക്ക് മൊത്തമായി മാറ്റാൻ പറ്റില്ല, പക്ഷേ അത് ഹാൻഡിൽ ചെയ്യാനുള്ള ശക്തിയും ബുദ്ധിയും അതിൻ്റെ ഒരു തീക്ഷ്ണമായ ഒരു ആറ്റിറ്റ്യൂഡും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പല മാർഗങ്ങളുണ്ടെന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളുമായി കൂടുതൽ അനുഭവങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ കാണാം. Thank you.